ദർശനം നൽകുമ്പോൾ കേരള കത്തോലിക്ക സഭയുടെ നാമത്തിൽ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവേ, അങ്ങേക്ക് ഉറപ്പു തരുന്നു, ഡി സി എം എസിന്റെ വിഷയം കേരള കത്തോലിക്ക സഭ രാമപുരത്ത് നിന്ന് ഹൃദയപൂർവ്വം ശക്തമായി തന്നെ ഏറ്റെടുക്കുകയാണ്. അവർക്ക് കൂദാശകൾ അനുഷ്ഠിക്കുന്നത് മാലാഖമാരെ ശുശ്രൂഷിക്കുന്നതിന് സമമാണെന്ന് ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയ ഒരു പുരോഹിതൻ വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ, അദ്ദേഹത്തിന്റെ മാധ്യസ്ഥം ഈ ശുശ്രൂഷയ്ക്ക് എപ്പോഴും അനുഗ്രഹമായി നിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് തറയിൽ പിതാവ് രണ്ട് വാക്ക് പറയാൻ ഇങ്ങനെ തിടുക്കം കൊണ്ടിരിക്കുകയാണ്. എനിക്ക് നാല് മണിക്ക് പുനലൂര് എത്തി വിശുദ്ധ കുർബാന അർപ്പിച്ചില്ലെങ്കിൽ ആ ഇടവകയും കൂടി എനിക്ക് നഷ്ടമാകും. അത് രണ്ടിന്റെയും മധ്യത്തിലാണ് ഞാൻ. അഭിവന്ദ്യ പിതാക്കന്മാരുടെ മഹനീയമായ ഈ സാന്നിധ്യത്തിൽ ജനപ്രതിനിധികളുടെ അനുഗ്രഹീതമായ ഈ സാന്നിധ്യത്തിന്റെ മധ്യേ നിൽക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജനതയുടെ സാക്ഷാൽ രൂപമായി ഞാൻ ഈ പാലാ രൂപതയെ കാണുന്നു. മഹാരഥന്മാർക്കപ്പെടുമോ എന്നതല്ല, അതൊരു പ്രതിസന്ധിയാണ്. പദ്ധതികളും ഗണ്യമായ ഒരു പരിഗണന ഈ കുടുംബങ്ങളോട് ഈ രൂപത കാട്ടുന്നു എന്നുള്ളത് വലിയ സന്തോഷവും പ്രചോദനവും നൽകുന്നു. നമുക്ക് ഈ ക്രൈസ്തവ മഹാസംഗമത്തിൽ കൂടുതൽ അത് ജ്വലിക്കട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഡി സി എം എസ് പ്രസ്ഥാനത്തിന് സംസ്ഥാനത്ത് നേതൃത്വം നൽകി അനേക വർഷം ഈ പ്രസ്ഥാനത്തിന് അമരക്കാരനായി വൈദികനായ ശുശ്രൂഷിച്ച ബഹുമാനപ്പെട്ട ജോസ് വടക്കേ കുറ്റച്ചൻ, പാലാ രൂപതയുടെ പ്രിയപ്പെട്ട വൈദിക.
ഏറെ സ്നേഹപൂർവ്വം നന്ദി.
ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പോലീത്ത അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവിന്റെ അനുഗ്രഹീത സാന്നിധ്യത്താൽ ധന്യമാണ് ഈ മഹാസമ്മേളനം. ആടുകളുടെ മണമുള്ള നല്ല
M L A Shri Sebastian Kulathunkal M L A, Shri P C George ex M L A, Shri James Elavunkal, Shrimati Bindu, Shri ഏഹ്, കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ പ്രസിഡന്റ് ശ്രീ രാജീവ് ജോസഫ്, ഏറ്റവും പ്രിയപ്പെട്ട ജോസ് വടക്കേക്കുറ്റച്ച, ഏറ്റവും പ്രിയപ്പെട്ട അച്ഛന്മാരെ, സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, ആദ്യമായിട്ട് തന്നെ അനുബന്ധിച്ച് പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചൊക്കെ സംഘടിപ്പിച്ച.